കേരള കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ജനപ്രതിനിധികൾക്കാണ് കേരള കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ സമ്മേളനം മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു.
കാരണം വളരെ ത്യാഗം സഹിച്ചവർക്ക് വിജയം കിട്ടാത്തതിന്റെ ഒരു വിഷമം തോന്നരുത്. അവർക്ക് ഇനിയും സമയങ്ങളുണ്ട്. നമുക്ക് ഇനിയും അവരെ രംഗത്ത് പ്രവർത്തിക്കണം. അവർ ഒരിക്കലും നിരാശരാകരുതെന്ന് അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ വിജയം കൈവരിച്ചതായവരോട് എത്ര കണ്ട് പ്രശംസിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേരള കോൺഗ്രസിൻ്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിച്ചത് അവരാണ്. അവരെ എല്ലാവരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എങ്കിലും പ്രധാനപ്പെട്ട ജില്ലയിലേക്ക് രണ്ടുപേര് വിജയിച്ചത് വലിയ ഒരു നേട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേര്യമംഗലം സീറ്റ് നമുക്ക് വേണ്ട, കോൺഗ്രസിന് വേണ്ടാതെ തന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ്സാണ് അവിടെ നിന്നത്, തോറ്റുപോയി. നമുക്ക് കോടനാടാണ് നമുക്ക് തരേണ്ടത്. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് തരാതെ നമ്മളെ വാസ്തവത്തിൽ നേരിയമംഗലം കെട്ടിയേൽപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും അതിൽ വിജയിച്ചതായ നമ്മുടെ വമ്പി നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അതിന് ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. ജോമിയെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയാളിയായി മാറിയത്. ആദ്യം തൊട്ട് നമുക്കറിയാം, ചുമ്മാ ഒരു പേപ്പർ കൊടുത്താൽ മതി ജോമിക്കെന്നുള്ളത്. പക്ഷെ നേര്യമംഗലം അങ്ങനെയല്ലായിരുന്നു. നേര്യമംഗലം ഒരു ടഫ് ഫൈറ്റ് വരുമെന്ന് നമുക്കറിയാമായിരുന്നു. ഏതായാലും വിജയിച്ചു. അത് വലിയ സന്തോഷമായി. ചെയർമാൻ അതിൽ വളരെയേറെ സന്തോഷമാണ്. കാരണം ഈ നേര്യമംഗലത്തിനും അതുപോലെ ടോമിയുടേതൊക്കെ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനമാണ് ത്രിതല പഞ്ചായത്തുകളിൽ മുന്നണിക്ക് മികച്ച വിജയം നേടാനായതെന്ന് യോഗം വിലയിരുത്തി. കേരള കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികളായി മത്സരിച്ച് വിജയിച്ച പതിമൂന്ന് പേരെയും ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട മറ്റുള്ളവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് സ്കറിയ, സി കെ സത്യൻ, റാണിക്കുട്ടി ജോർജ്, ബാബു പോൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോർജ് അമ്പാട്ട്, ആന്റണി ഓലിയപ്പുറം, ബിജു വെട്ടിക്കുഴ, ജോജി സ്കറിയ, സൗമ്യ ശശി, ജില്ലാ സെക്രട്ടറിമാരായ K M Eldhose, K M Antony, K K Koyan, Wilson Pulinattu, നേതാക്കളായ ജോണി പുളിന്തടം, സജി തെക്കേക്കര, ജോസ് തുടുമേൽ, Eldhose Varghese, advocate Joseph Kiran, Binoy Joseph, Shaji Ambattukudi, Mammen Scaria, A V Johny, Jose Kaithakkal, Jose Kakkanattu, P D Baby, Teena Mathew തുടങ്ങിയവർ സംസാരിച്ചു. Media sixty, Kothamangalam.